നമസ്കാരം, ആയൂർ to ഓയൂർ ന്യൂസിലേക്ക് സ്വാഗതം. ചില വാർത്തകൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നും. കാരണം ഇത് ഒരു തുടർ വാർത്തയായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. കാരണം 2-3 ദിവസം മുമ്പ് വീണ് പരിക്കേറ്റ ഒരാളിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ 2 ദിവസത്തിന് മുമ്പ് ഒരു ഓട്ടോറിക്ഷ കെട്ടി വലിച്ചുകൊണ്ട് ഈ റോഡിലൂടെ പോകുന്ന വാർത്തയും ഞങ്ങൾ ഈ ഒരു പേജിലൂടെ വിട്ടിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ വാർത്തയായി വിടുന്നത് ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി ഒരു JCB വിളിച്ചു കൊണ്ടുവന്ന് വലിയ വലിയ കുഴികളൊക്കെ അടയ്ക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ഇവിടെയുള്ള ആളുകളെല്ലാം കൂടെ ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി രാഷ്ട്രീയമൊക്കെ മറന്ന് ഒന്നിച്ചപ്പോൾ ഈ റോഡിന്റെ കുഴികൾ കുറേ ഭാഗം അടഞ്ഞു. അത് രാവിലെ ഉച്ചയ്ക്ക് 3:30 മണിക്ക് തുടങ്ങിയ പരിപാടി ഏകദേശം 10 മണി, രാത്രി 10 മണി വരെ ഒരേ രീതിയിൽ ഈ നാട്ടുകാരെല്ലാം കൂടെ ഒന്നിച്ച് നിന്ന് എല്ലാ ഭാഗങ്ങളിലുള്ള മണ്ണുകൾ, ചാലുകളൊക്കെ തെളിച്ച് വൃത്തിയാക്കി ചാലിലൂടെ റോഡ് ഒഴുകത്തക്ക, വെള്ളം ഒഴുകത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. ഒടുവിൽ രാവിലെ ആയപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിൽ നമ്മൾ ആ റോഡ് ആക്കിയെടുത്തു. അങ്ങനെ ഒരുപാട് ആളുകൾ രാവിലെ ഉച്ചയ്ക്ക് 3:30 മുതൽ രാത്രിയിൽ 10 മണി വരെ ഇവരുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതിന്റെ പരിണിതഫലമായിട്ട് കുറച്ച് ദിവസമെങ്കിലും നമുക്ക് വലിയ കുഴികളിലൊക്കെ വീഴാതെ പോകാൻ പറ്റും തരത്തിൽ വലിയ കുഴികളൊക്കെ അടച്ചു. അത്യാവശ്യം വലിയ പ്രശ്നമായി കിടന്ന സ്ഥലങ്ങളൊക്കെ ലെവലാക്കി. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇങ്ങനെ പോകുമ്പോഴാണ് അടുത്ത ഒരു വാർത്ത കാണുന്നത്. അതുകൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നോക്കുമ്പോൾ കമ്പനിക്കടയുടെ ഭാഗത്ത് കുറച്ച് ചെറുപ്പക്കാരായ ആളുകളെല്ലാവരും കൂടെ കൂടി അവിടെ കിണർ വെട്ടിയിട്ടിരുന്ന ആ മണ്ണ് കൊണ്ടുവന്ന് റോഡിലിട്ട് അവിടെയും കുഴി നികത്തുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചെറിയ വെളിനല്ലൂർ മുതൽ ഏകദേശം പെരപ്പയം വരെ കുഴികൾ നികന്നു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് വേണ്ടത് ഈ റോഡിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കണം, തുടങ്ങണം എന്നുള്ളതാണ്. അതിന് ടെൻഡർ നടപടികളിലേക്ക് ഗവൺമെൻറ് കടക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും വിശാലമായ റോഡൊന്നും ഞങ്ങൾക്ക് വേണ്ട എങ്കിലും ഇതുപോലെയെങ്കിലും ടാറിട്ട ഒരു കൊച്ചു റോഡെങ്കിലും ഞങ്ങൾക്ക് സമ്മാനിക്കണം എന്ന് മാത്രം ഇവിടുത്തെ ഭരണാധികാരികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.